നമസ്കാരം. ചില ആളുകൾക്ക് അധികാരം ഒരു അലങ്കാരമാണ്. സ്വാഭാവികമായും അത്തരത്തിൽ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിട്ടുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ പ്രസിഡൻ്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം ഒരു വലിയ വ്യവസായിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ കുറച്ച് തെള്ളൽ എന്നൊക്കെ നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്ന തെള്ളിൻ്റെ ഉസ്താദാണ് ഡൊണാൾഡ് ട്രംപ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു തെള്ള് ഇതാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഒരു ആണവ യുദ്ധത്തിലേക്ക് കടന്നതിനെയും അത് ഒഴിവാക്കാൻ ഇടപെട്ടത് താനാണ്. എന്തായാലും ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് തങ്ങൾ നിർദ്ദേശിക്കുമെന്നാണ് പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയായിട്ടുള്ള അസിം മുനീർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അസിം മുനീറിന് വൈറ്റ് ഹൗസിൽ വിരുന്ന് നൽകിയതിൻ്റെ പിന്നിലുള്ള കഥകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ട്രംപിനൊരു നൊബേൽ സമ്മാനം കൂടി ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ആ പ്രാഞ്ചിയേട്ടൻ എന്ന തരത്തിലേക്ക് ട്രംപിൻ്റെ പൂർണ്ണ പ്രാഞ്ചിയേട്ടനായി ട്രംപ് എത്തണമെങ്കിൽ ട്രംപിനൊരു നൊബേൽ സമ്മാനത്തിൻ്റെ, അതും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം, വലിയ കോമഡി ആയിരിക്കും അത്. ഡൊണാൾഡ് ട്രംപിനെ പോലെയുള്ളൊരു വ്യക്തിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയാൽ നൊബേൽ സമ്മാനത്തിൻ്റെ പ്രസക്തി തന്നെ എത്രത്തോളം താഴ്ന്നു പോകുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടത് താൻ തന്നെയാണ്. അതൊരു ആണവ യുദ്ധത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടായിരുന്നു. താൻ ഇരുപക്ഷത്തെയും വിളിച്ച് കർശനമായ താക്കീത് നൽകി. അങ്ങനെയാണ് ഈ സംഘർഷം ഒഴിവായതെന്ന് ആവർത്തിച്ച് ട്രംപ് പറയുന്നു. എന്തായാലും നൊബേൽ സമ്മാനത്തിനുള്ള 2026 നൊബേൽ പ്രൈസിന്, സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസിന് ഡൊണാൾഡ് ട്രംപിനെ നാമനിർദ്ദേശം ചെയ്യാൻ പാകിസ്ഥാൻ തയ്യാറായി കഴിഞ്ഞുവെന്നാണ് പ്രമുഖ പാക് ദിനപത്രമായിട്ടുള്ള ഡോൺ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മികച്ച നേതൃപാടവും നയതന്ത്ര ഇടപെടലും മൂലം രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ഇല്ലാതാക്കാൻ ട്രംപിന് സാധിച്ചു എന്ന ഒരു വിശേഷണം നൽകിക്കൊണ്ടാണ് ഡോൺ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തായാലും ഇന്ത്യ ഔദ്യോഗികമായി തള്ളിയ ട്രംപിൻ്റെ ഇടപെടലിനെ ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തലിന് കാരണമായ കൃത്യമായ ഇടപെടലെന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. എന്തായാലും അസീം മുനീറിന് വൈറ്റ് ഹൗസിൽ വെച്ച് അത്ര നമ്മളൊന്നും കേട്ട് പരിചയമില്ലാത്ത ഒരു സൈനിക മേധാവിക്ക് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിയിൽ ഉച്ചഭക്ഷണം, സൽക്കാരം, വിരുന്ന് സൽക്കാരം നൽകിയത് വെറുതെയല്ല, ചില്ലറ കാര്യത്തിനല്ല, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് വേണ്ടിയാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പാകിസ്ഥാൻ എന്ന ഒരു ഭീകര രാഷ്ട്രമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന രാഷ്ട്രം, ലോകത്ത് അസ്ഥിരത ഉണ്ടാക്കാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുന്ന ആ രാജ്യമാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധ കുറ്റവാളിയെന്ന് മറ്റു പലരും വിളിക്കുന്ന ഡൊണാൾഡ് ട്രംപിന് നൽകാൻ വേണ്ടി, അതായത് ഒരു ഭീകര രാഷ്ട്രം ഒരു ഏറ്റവും വലിയ ഒരു യുദ്ധക്കൊതിയന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകുന്നു എന്ന ഒരു വിരോധാഭാസം മാത്രമായി നമുക്ക് ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ.